നമസ്കാരം. ഗസയിൽ വെടിനിർത്തൽ കരാറിന് ഒരാഴ്ച കൂടി സാവകാശം വേണമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അനുവദിച്ചതായതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. gaza വെടിനിർത്തലുമായി സംബന്ധിച്ച് പല വാർത്തകൾ, പല ചർച്ചകൾ ഇതിനോടകം തന്നെ നിരവധിയായി ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇത്രയും നാളുമായിട്ടും ഗസയ്ക്ക് നൽകാവുന്ന വെടിനിർത്തൽ ചർച്ചയ്ക്ക് അവസാനം കണ്ടെത്താനായിട്ടില്ലെന്നും ഉത്തരം കണ്ടെത്താനായിട്ടില്ല എന്നതും നെതന്യാഹുവിന്റെ ഒരു അടവാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. israel ഇന് വെടിനിർത്തണമെങ്കിൽ വെടിനിർത്താം, സൈന്യത്തെ പിൻവലിക്കാം. പക്ഷേ ഇതുവരെ അത് ചെയ്തിട്ടില്ല. വെടിനിർത്തൽ ചർച്ച നടക്കുമ്പോഴും israel വെടിയുതിർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പലരെയും കൊലപ്പെടുത്തുന്നുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായിട്ട് തന്നെ നിരവധി അസുഖങ്ങൾ, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഗസയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. വെടിയുണ്ടകളുടെ ഒച്ച തന്നെ ഒട്ടും കേൾക്കാനും സഹിക്കാനുമാകാതെ കൊച്ചുകുട്ടികൾ പോലും മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. വെള്ളം കുടിക്കാനായി, ദാഹജലത്തിനായി ക്യൂ നിന്ന കുട്ടികൾക്ക് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം israel ഇന്റെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നത് പോലും. എന്നിട്ട് ഇതൊന്നും തന്നെ ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്നും ഇതൊന്നും ഞങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നതുമാണ് israel ഇന്റെ വാദം. അടുത്ത ആഴ്ചയോടെ തന്നെ ആയിരിക്കും ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാവുക എന്നതാണ് നെതന്യാഹു പറയുന്നത്. ഇതുണ്ടാകുമെന്ന് trump ഉം പറയുന്നുണ്ട്. പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും നിർബന്ധമാണെന്ന് ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസിന് മുൻപാകെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തന്നെ സമർപ്പിക്കുമെന്നും israel പ്രധാനമന്ത്രി അറിയിക്കുകയും ചെയ്തു. കൂടുതൽ സ്വീകാര്യമായ പുതിയ നിർദ്ദേശം ഹമാസ് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും തന്നെ നെതന്യാഹു കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണ യുദ്ധവിരാമം നടപ്പില്ലെന്നും നെതന്യാഹു തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. ബന്ദികളുടെയും ബന്ധുക്കളുടെയും പ്രതിപക്ഷവും ഒക്കെ ഉയർത്തുന്ന സമ്മർദ്ദം പരിഗണിച്ചാണ് ചില വിട്ടുവീഴ്ചകൾക്ക് നെതന്യാഹു തന്നെ തയ്യാറാകുന്നതെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump israel ഇന് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചതായി തന്നെ അമേരിക്കൻ മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഗസയിൽ വെടിനിർത്തൽ അടുത്ത ആഴ്ച ഉണ്ടാകുമെന്ന് trump അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗസയിലുടനീളം തന്നെ ആക്രമണം തുടരുകയാണ് എന്ന് israel വ്യക്തമായി പറയുന്നു. ഇന്നലെ മാത്രം 71 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നുസൈറാത്തിൽ 8 കുട്ടികൾ ഉൾപ്പെടെ 12 പേരെ മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ സംഭവം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. israel നടപടി യുദ്ധകുറ്റമാണെന്ന് തന്നെയാണ് അംനസ്റ്റി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ തങ്ങൾ അയച്ച മിസൈൽ ദിശ തെറ്റി കുട്ടികൾക്ക് മേൽ പതിക്കുകയായിരുന്നു എന്നത് israel സേന നടത്തുന്ന ഒട്ടും മനുഷ്യാവകാശ സംഘടനകൾ തള്ളാത്ത വാദങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നാം അംഗീകരിക്കാൻ പോലും ആകില്ല. വടക്കൻ gaza ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും ഇന്നലെ തന്നെ palestine പോരാളികളുടെ ശക്തമായ ഒരു പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. 3 സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും തന്നെ israel സ്ഥിരീകരിച്ചിട്ടും ഉണ്ടായിരുന്നു.
നിരവധി സൈനിക വാഹനങ്ങളും അഗ്നിക്കിരയായിട്ടുണ്ടായിരുന്നു. 21-ാം മാസത്തിലേക്ക് എത്തി നിൽക്കുന്ന ആക്രമണത്തിനിടയിലും ഫലസ്തീനികളുടെ പോരാട്ട വീര്യം ഇസ്രായേലിനെ ആശങ്കയിലാക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതിനിടയിൽ തന്നെ തെക്കൻ ഗസയിലെ റഫയുടെ അവശിഷ്ടങ്ങളിൽ പണിയാൻ israel പ്രതിരോധ മന്ത്രി നിർദ്ദേശിച്ച മാനുഷിക നഗരം പദ്ധതി ഒരു തടങ്കൽ പാളമായിട്ടായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടാണ് മുൻ israel പ്രധാനമന്ത്രി യഹൂദ് ഓൾമറ്റ് രംഗത്തെത്തിയത്. വംശഹത്യയ്ക്ക് ആക്കം കൂട്ടുന്ന നടപടിയായിരിക്കും ഇതെന്ന് ഓൾമറ്റ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ പദ്ധതിക്കെതിരെയുള്ള രംഗത്തുണ്ടെന്നും പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും ഫലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങളിൽ തന്നെ ഭൂമി കയ്യേറ്റവും ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം കൂടുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. israel സർക്കാരിന്റെ തന്നെ നിശബ്ദതയും ചിലപ്പോൾ പിന്തുണയും ഈ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നുള്ള കാര്യവും അദ്ദേഹം തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഫലസ്തീൻ israel സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഓൾമറ്റിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയാം. ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യമാണെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര സംഘടനകൾ തന്നെ ആവർത്തിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം. മധ്യ ഗസയിലെ അൽ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം തന്നെ ക്യാനുകളിൽ വെള്ളം നിറയ്ക്കാൻ കാത്തിരിക്കുന്നതിനിടയിൽ തന്നെ 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേരെ കൊലപ്പെടുത്തിയതിൽ തന്നെ വിശദീകരണവുമായി israel എത്തിയിട്ടുണ്ടായിരുന്നു. ഫലസ്തീൻ പോരാളിയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ വ്യോമാക്രമണമായിരുന്നുവെന്നും സാങ്കേതിക തകരാറ് കാരണം ദിശ തെറ്റി ജനങ്ങൾക്ക് മേൽ പതിക്കുകയായിരുന്നുവെന്നുമൊക്കെയാണ് israel പ്രതിരോധ സേന തന്നെ വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട വിഷയം.